കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
കരുളായി ട്രൈബൽ ആയുർവേദ ആശുപത്രിയിൽ നടന്ന അഴിമതിയിൽ വിജിലൻസ് അന്വേഷണം. കോഴിക്കോട് വിജിലൻസ് വിഭാഗം സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു.
ഏഷ്യയിലെ ഏക ഗുഹാവാസികളായ ചോലനായ്ക്കർ ഉൾപ്പെടെ താമസിക്കുന്ന മലപ്പുറം ജില്ലയിലെ കരുളായി ഗ്രാമപഞ്ചായത്തിലെ ട്രൈബൽ ആയുർവേദ ആശുപത്രിയിൽ നടന്നുവന്ന ആരോപണമുള്ള വൻ സാമ്പത്തിക അഴിമതിയിൽ വിജിലൻസ് അന്വേഷണം ശക്തമാക്കി. ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസർമാരുടെ നേതൃത്വത്തിലാണെന്നാണ് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. മിത്രജ്യോതി ഫൗണ്ടേഷൻ ചെയർമാൻ അജയ് കോലൂത്ത് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം ആരംഭിച്ചത്. 2018 മുതൽ 2022 വരെ മരുന്ന് വാങ്ങലും സ്റ്റോക്ക് രേഖകളും ഫണ്ട് ഉപയോഗങ്ങളും സംബന്ധിച്ച് വൻതോതിൽ ക്രമക്കേടുകൾ നടന്നതായി പരാതി സൂചിപ്പിക്കുന്നു. പരാതിയെ തുടർന്ന് കോഴിക്കോട് വിജിലൻസ് സംഘം ഇന്ന് കരുളായി ട്രൈബൽ ആയുർവേദ ആശുപത്രിയിലെത്തി രേഖകളും സ്റ്റോക്കും പരിശോധിച്ച് തെളിവുകൾ ശേഖരിച്ചു. കൂടാതെ എടക്കര tribal Ayurveda dispensary, Nedumkayam forest depot എന്നിവിടങ്ങളിലും വിജിലൻസ് പരിശോധന നടന്നു. ഗോത്രവർഗങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ തന്നെ അഴിമതി നടന്നുവെന്ന ആരോപണം ശക്തമായ സാഹചര്യത്തിൽ കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്ന് വിജിലൻസ് അധികൃതർ അറിയിച്ചു.
ട്രൈബൽ ആയുർവേദ ഡിസ്പെൻസറിയിൽ 2018 മുതൽ 2022 വരെ നടത്തിയിട്ടുള്ള അഴിമതികൾ സംബന്ധിച്ച് നിരവധി പരാതികൾ നൽകിയിട്ടുണ്ടായിരുന്നു. DMOക്കും വകുപ്പ് സെക്രട്ടറിക്കും ഡയറക്ടർക്കും അതുപോലെ വിജിലൻസിലും എല്ലാം പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആയതിൽ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് vigilance DYSP Gangadharan, Malappuram vigilance unit DYSP ഗംഗാധരനെ അന്വേഷിച്ചിട്ട് ആയതിനകത്ത് വലിയ കയമ്പൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് ക്ലോസ് ചെയ്യുക ചെയ്ത്. അദ്ദേഹം ശരിയായ അന്വേഷണം നടത്താതെയായിരുന്നു ഇത് ക്ലോസ് ചെയ്ത് റിപ്പോർട്ട് മേലേക്ക് ഡയറക്ടർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ വീണ്ടും നമ്മളതിലെ തെളിവുകളെല്ലാം ഹാജരാക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിജിലൻസ് ഡയറക്ടർക്ക് പരാതി കൊടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് വിജിലൻസ് SP നമ്മളെ വിളിച്ചിട്ട് അതിലെ മൊഴി രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഇതിലേക്ക് ഇങ്ങനെ ഒരു സംശയം തോന്നാനുണ്ടായ കാരണം?
അതിൽ ആയുർവേദ നെടുങ്കയം ചെക്ക് പോസ്റ്റ് കടന്നിട്ട് പോകുന്ന വാഹനങ്ങൾ അവിടെയുള്ള രജിസ്റ്ററിൽ രേഖപ്പെടുത്താറുണ്ട്. വനംവകുപ്പിൻ്റെ രജിസ്റ്ററിൽ രേഖപ്പെടുത്തും. ഒന്നാമത് അത് മാവോയിസ്റ്റ് ത്രട്ടണിങ് ഏരിയയാണ്. രണ്ട് മാവോയിസ്റ്റ് നേതാക്കന്മാർ രണ്ടുപേരെ വെടിവെച്ച് കൊന്നതൊക്കെ ആ കാടിനകത്താണ്. അതുകൊണ്ട് കൃത്യമായിട്ട് അതിനകത്ത് രേഖപ്പെടുത്താറുണ്ട്. ഈ ഡോക്ടർ ശർമിളയും പാർട്ടിയും പോയിട്ടുള്ള വാഹനങ്ങൾ ഞങ്ങൾക്ക് അവർ തന്നിട്ടുള്ള രേഖകൾ, വിവരാവകാശ പ്രകാരം തന്നിട്ടുള്ള രേഖകൾ അവർ പറയുന്ന 75-ലധികം തവണ പോയി എന്നുള്ളതാണ്. അത് ചെക്ക് പോസ്റ്റ് രേഖയിൽ ആകെ 32 തവണ പോയിട്ടുള്ളൂ. ഇതാണ് ഒരു കാരണം എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത് ഹോട്ടൽ ബില്ലുകൾ, ഇവർ ആദിവാസികൾക്ക് ഭക്ഷണം വിതരണം ചെയ്തു എന്ന് പറയുന്ന ഹോട്ടൽ ബില്ലുകളിൽ ഒരു നാസർ എന്ന് പറയുന്ന ഒരാളുടെ ബില്ലുണ്ട്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു സ്ഥാപനമില്ല, അദ്ദേഹം അങ്ങനെ ഒരു ബില്ലും കൊടുത്തിട്ടില്ല. പിന്നെ ഒരു വനിതാ ഹോട്ടൽ കരുളായി എന്ന് കാണാം. ആ വനിതാ ഹോട്ടലിലും ഒരു കൗലത്ത് എന്ന് പറയുന്ന സ്ത്രീയുടെ പേരിലാണ്. എന്നാൽ ആ കൗലത്തിന് എന്തില്ല, അങ്ങനെ ഒരു ഹോട്ടലില്ല. ആ കൗലത്ത് ഇന്ന് വരെ അവർക്കൊരു ഭക്ഷണം വിതരണം ചെയ്തിട്ടില്ല. ഇങ്ങനെ വ്യാജമായിട്ടാണ് ഇവരെന്ത് ചെയ്തിട്ടുള്ളത്, ഇതെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ സംശയം തോന്നിയപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്തത്, പരാതി വിവരാവകാശം കൊടുത്തു, അതെല്ലാം വാങ്ങി പരിശോധന നടത്തി അതിൻ്റെ പുറത്താണ് നമ്മൾ പരാതി കൊടുത്തത്.
News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.